പ്രിയപ്പെട്ടവരെ, ഈ തുലാസിന്റെ സ്വഭാവം എങ്ങനെയാണ് എന്നൊന്നും ഖുർആനിലോ ഹദീസിലോ നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ, അവന്റെ നന്മ തിന്മകൾ തൂക്കുന്ന തുലാസ്, അത് എങ്ങനെയുള്ള തുലാസായിരിക്കും? അവിടുത്തെ കട്ടി ഏതായിരിക്കും? അഞ്ഞൂറിന്റെ കട്ടിയുണ്ടോ? ആയിരത്തിന്റെ കട്ടിയാണോ? കിലോ കട്ടിയാണോ? ഒന്നും പറയാൻ നമുക്ക് നിവൃത്തില്ല. ഒരു മീസാനുണ്ട്, ഒരു തുലാസുണ്ട് എന്നല്ലാതെ അതിന്റെ സ്വഭാവമോ രൂപമോ ഖുർആനോ ഹദീസോ അറിയിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് മീസാനുണ്ട് അങ്ങോട്ട് വിശ്വസിച്ചാൽ മതി. അതിന്റെ രൂപം കോലൊന്നും നോക്കിയിട്ട് തല പുണ്ണാക്കാൻ പോണ്ട. ആ പുണ്ണാക്കണ നേരം കൊണ്ട് ആ തുലാസിൽ തൂക്കാനുള്ള വല്ലതും ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ മതി. അതാണ് ഒരു ബുദ്ധിയുള്ള മനുഷ്യന് ഏറ്റവും യോഗ്യമായിട്ടുള്ള കാര്യം. അടുത്ത സംഗതി, മഹ്ശറയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, പരലോകത്തിലെ പ്രധാനപ്പെട്ട മറ്റൊരു സംഗതി ഹൗദുൽ കൗസറാണ്. അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടി നൽകപ്പെട്ട ഹൗദാണ് ഹൗദുൽ കൗസർ. പാലിനേക്കാൾ വെളുത്ത നിറമുള്ള, മഞ്ഞിനേക്കാൾ ശുദ്ധമായ, മഞ്ഞിനേക്കാൾ തണുപ്പുള്ള ഏറ്റവും നല്ലതായിട്ടുള്ള പാനീയമാണ് ഹൗദുൽ കൗസറിൽ നിന്ന് കോരിക്കൊടുക്കുന്നത്. അത് അള്ളാഹുവിൻ്റെ റസൂല് കോരിക്കൊടുക്കുന്ന വെള്ളമാണ്. ഏറ്റവും മധുരമാണ്, ഏറ്റവും രസകരമാണ്, ഏറ്റവും രുചികരമാണ്. ആ ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കുടിക്കാൻ ഉമ്മത്തികളെയും കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് പുറപ്പെടും. ഈ ഹൗദുൽ കൗസർ എന്ന് പറയുന്നത് സ്വർഗത്തിൽ നിന്ന് പുറപ്പെടുന്ന ഒരു നദിയിൽ നിന്ന്, സ്വർഗത്തിലെ ഒരു നദിയിൽ നിന്ന് രണ്ട് പാത്തി വെച്ചുകൊണ്ടാണ് ഹൗദുൽ കൗസറിലേക്ക് വെള്ളമൊഴുക്കിക്കൊണ്ടിരിക്കുന്നത്. അറേഞ്ച്മെൻ്റൊക്കെ അവിടെ പൂർത്തിയായിരിക്കണം. രണ്ട് പാത്തി വെച്ചുകൊടുത്തിരിക്കുകയാണ് ഹൗദിലേക്ക്. സ്വർഗത്തിലെ ഈ പ്രത്യേകമായ അരുവിയിൽ നിന്ന് ഈ രണ്ട് പാത്തിയിലൂടെ ഹൗദുൽ കൗസറിലേക്ക് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഹൗദുൽ കൗസറിൻ്റെ വലിപ്പം എത്രയെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ നമ്മെ അറിയിച്ചിട്ടുണ്ട്. ഐലത്ത് എന്ന അറേബ്യയിലെ സ്ഥലത്ത് നിന്ന് യമനിലെ സൻആ എന്ന സ്ഥലത്തേക്ക് വരെ എത്ര ദൂരമുണ്ടോ അത്ര നീളമുണ്ടായിരിക്കും ഹൗദുൽ കൗസറിന്. ഉമ്മാനിൽ നിന്ന് ഏഡൻ വരെ എത്ര നീളമുണ്ടോ അത്ര നീളമുണ്ടായിരിക്കും ഉമ്മാനിൽ നിന്ന് ഏഡൻ വരെ, അല്ലെങ്കിൽ ഐലത്തിൽ നിന്ന് യമനിലെ സന്നാൻ വരെ. വീതിയാകട്ടെ ഐലത്തിൽ നിന്ന് ജിദ്ദക്കും റാബിഗിനും ഇടയിൽ കിടക്കുന്ന ജുഹ്ഫ എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്ക് എത്ര കണിശമായിട്ടാണ് എത്ര കണിശമായിട്ടാണ് അള്ളാഹിൻ്റെ റസൂലിൻ്റെ ജിയോഗ്രഫി വർക്ക് ചെയ്യുന്നത്. റസൂലിൻ്റെ ഭൂമിശാസ്ത്രജ്ഞാനം എത്ര കണിശമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ജിദ്ദക്കും റാബിഗിനും ഇടയിൽ കിടക്കുന്ന ജുഹ്ഫ എന്ന പട്ടണത്തിലേക്ക് ഐലത്തിൽ നിന്ന് എത്ര ദൂരമുണ്ടോ അത്രയും വീതിയുണ്ടായിരിക്കും ഹൗദുൽ കൗസറിനെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചിരിക്കുകയാണ്. സ്വർഗത്തിലെ രണ്ട് പാത്തിയിലൂടെ ഈ വെള്ളം എങ്ങനെ ഒഴുകി വരും? സ്വർഗത്തിലെ അരുവിയാണ് ആ അരുവി. ആ വെള്ളം അള്ളാഹുവിൻ്റെ റസൂല് കോരിക്കൊടുക്കും. കോരിക്കൊടുക്കാൻ ഒരുപാട് കോപ്പകളുണ്ടാകും. സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും കോപ്പകളായിരിക്കും. ഈ ഉമ്മത്തീങ്ങൾക്കാണ് ഈ ഹൗദുൽ കൗസർ കുടിക്കാൻ കഴിയുക. ഹൗദുൽ കൗസറിലെ വെള്ളം കോരിക്കൊടുക്കാൻ അള്ളാഹുവിൻ്റെ റസൂല് ഓടി വരുന്ന ഉമ്മത്തിൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ ഉമ്മത്തീങ്ങളെ എങ്ങനെയാണ് തിരിച്ചറിയുക എന്ന ഒരു പ്രശ്നമുണ്ട്. ഹൗദിൽ നിന്നാണ് വെള്ളം കുടിക്കാൻ പോണത്. ഉമ്മത്തീങ്ങളെ തിരിച്ചറിയുന്നത് വുളു ചെയ്തതിൻ്റെ അടയാളം അനുസരിച്ചായിരിക്കും.
ഉളു ചെയ്ത ഉമ്മത്തീങ്ങളുടെ കയ്യിൻ്റെ മേൽ ഉളുവിൻ്റെ അടയാളം ഇങ്ങനെ തിളങ്ങിക്കൊണ്ടേയിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉളുയെടുത്ത മുഖം, ഉളുയെടുത്ത കയ്യ്, ഉളുയെടുത്ത കാല്, ഈ ഭാഗങ്ങളൊക്കെ വെള്ള നിറം പോലെ തിളങ്ങിക്കൊണ്ടിരിക്കും. അത് ഉളുവിൻ്റെ അടയാളമാണ്. ആ അടയാളമുള്ളവർക്കാണ് ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കോരിക്കൊടുക്കുക. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഹൗളായിട്ട് ബന്ധമുള്ളവനെ ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കിട്ടുള്ളൂ എന്നർത്ഥം. ഹൗളായിട്ട് ബന്ധമില്ലാത്തവന് ഹൗദുൽ കൗസറിലെ വെള്ളമായിട്ടും ബന്ധമില്ല. ഉളു എന്ന് പറഞ്ഞാൽ ഹൗദിൽ ഏർപ്പാടാണല്ലോ. ദുന്യാവിലെ ഹൗളായിട്ട് ബന്ധമുള്ളവന് ആഖിറത്തിലെ ഹൗദിൽ നിന്ന് വെള്ളം കിട്ടും. ദുന്യാവിലെ ഹൗദുകളുമായി ബന്ധമില്ലാത്തവന് ആഖിറത്തിലെ ഹൗദിൽ നിന്ന് വെള്ളം കിട്ടുകയില്ല. അള്ളാഹുവിൻ്റെ റസൂൽ അത് കോരിക്കൊടുക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസറിൻ്റെ വെള്ളം വാങ്ങി മോന്തി കുടിക്കുന്നതിനേക്കാൾ ഈ ഉമ്മത്തിക്ക് സൗഭാഗ്യകരമായ സംഗതി എന്താണ്? അള്ളാഹുവിൻ്റെ റസൂൽ അവിടെ പറഞ്ഞ ഒരു സംഗതിയും കൂടി ഇവിടെ ഓർക്കേണ്ടതുണ്ട്. കുറെ ആളുകൾ ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കുടിക്കാൻ ഓടി വരുമ്പോൾ മലായിക്കത്ത് അവരെ അകറ്റുകയാണ്. മലക്കുകൾ പറയുന്നു, ഇവർക്ക് വെള്ളം കൊടുക്കണ്ട നബിയേ, ഇവർക്ക് വെള്ളം കൊടുക്കണ്ട. അള്ളാഹുവിൻ്റെ റസൂല് ചോദിക്കുന്നു, അവരെൻ്റെ ഉമ്മത്തീങ്ങളല്ലേ, അവരെൻ്റെ സമുദായക്കാരാണ്, അവരും കുടിക്കട്ടെ വെള്ളം, അവരെ ഇങ്ങോട്ട് വിടൂ എന്ന് പറയുമ്പോൾ മലക്കുകൾ പറയുന്നു, റസൂലേ, നിങ്ങൾക്കറിയില്ല നിങ്ങളുടെ കാലശേഷം നിങ്ങളുടെ ദീനിൽ ഇവരെന്തൊക്കെയാണ് കൂട്ടിക്കൂട്ടി ഉണ്ടാക്കിയത്. നിങ്ങളുടെ ദീനിൽ പലതും കൂട്ടിക്കെട്ടുണ്ടാക്കിയ ആൾക്കാരവര്, അതുകൊണ്ട് അവർക്ക് വെള്ളം കൊടുക്കരുത് എന്ന് മലക്കുകൾ പറയുമ്പോൾ റസൂല് പറയുമത്രേ, അകലെപ്പോ അകലെപ്പോ, എൻ്റെ ദീനിൽ എന്തെങ്കിലും കൂട്ടിച്ചേർത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഹൗദുൽ കൗസറിൻ്റെ വെള്ളമില്ല. മതത്തിൽ കൂട്ടിച്ചേർക്കുക, അള്ളാഹും റസൂലും ഉണ്ടാക്കാത്തത് ഉണ്ടാക്കുക, ദീനിൽ തെളിയിക്കപ്പെടാത്ത സംഗതികൾ ഉണ്ടാക്കുക. ഇപ്പം ഇന്നലെ ഒരു ഉദാഹരണം നമ്മൾ പറഞ്ഞില്ലേ, മരിച്ച മഹാന്മാരെ ഖബറുകൾ ഖബർ സിയാറത്തുണ്ട്, അത് അള്ളാഹ് പഠിപ്പിച്ചതാണ്, റസൂല് പഠിപ്പിച്ചതാണ്, നല്ല കാര്യമാണ്. വാപ്പാൻ്റെ ഖബറുങ്ങ മോൻ പോണം, മോൻ്റെ ഖബറുങ്ങ വാപ്പ പോണം, ഒക്കെ നല്ലതാണ്. പക്ഷേ മരിച്ചോടത്ത് നെറ്റിപ്പട്ടം കെട്ടി ആനയെ കൊണ്ടുവരിക, മരിച്ചു കിടക്കുന്ന ആള് മരിച്ച ആണ്ടിൻ്റെ ദിവസം വരുമ്പോൾ അവിടെ ഒരു പൂരം നടത്തുക, മതത്തിൻ്റെ പണിയാന്ന് പറയാ, പ്രത്യേകം കൊടി നാട്ടുക, അവിടെ വെറുതെ ഫാത്തിഹ ഓതുക, അവിടെ പോയിട്ട് ഖുർആൻ നടത്തുക, എന്നിട്ട് പൂരം ഉത്സവം നടത്തുക. പേരെന്താണ്? മരിച്ചെടുക്കുന്ന വലിയ മനുഷ്യൻ്റെ പേരിലാണ് ഞങ്ങൾ നടത്തുന്നത്, നല്ല കാര്യമാണ്. നെറ്റിപ്പട്ടം കെട്ടിയ ആന, ബാൻഡ് മുട്ടുന്ന പെണ്ണുങ്ങൾ, സംഗീതോപകരണങ്ങൾ, നിസ്കരിക്കാൻ പള്ളിയിൽ തക്ബീർ കെട്ടിയവന് നിസ്കാരത്തിൽ പോലും ശ്രദ്ധ കിട്ടാത്ത വിധം ചെണ്ടമേളം, മദ്ദളം, ബാൻഡ് മേളം. പോരാത്തത് അന്ന് റസൂൽ എന്തൊക്കെ ഹറാമാക്കിയിട്ടുണ്ടോ അതൊക്കെ പൂര നേർച്ചപ്പറമ്പിൽ സുലഭം. റസൂൽ ഹറാമാക്കിയ കള്ള് ഇഷ്ടം പോലെ. അതുകൊണ്ട് ദീനിൽ കൂട്ടിച്ചേർത്താൽ ഹൗദുൽ കൗസറിൻ്റെ വെള്ളം ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് ഹൗദിൻ്റെ അടുത്തെത്തിയിട്ടുണ്ടാവും. ദാഹിച്ച് വരണ്ട് മഹ്ശറയിലെ ചൂടും കൊണ്ട് സൂര്യൻ്റെ ചുറ്റിലിങ്ങനെ വിയർപ്പും കൊണ്ട് നിന്നതാണ്. അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഈ ദാഹം, അത് കുടിച്ചാൽ പിന്നെ ദാഹം ഉണ്ടാവില്ല എന്നാണ് ഹൗദുൽ കൗസറിലെ വെള്ളം. റസൂല് പറയുന്നു, സഹ്ഖൻ സഹ്ഖാ, അകന്നു പോ, അകന്നു പോ, അകന്നു പോ, വെള്ളമില്ല. എൻ്റെ ദീനിൽ കൂട്ടിച്ചേർത്ത് നിനക്ക് എൻ്റെ ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളമോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വാലിഹി വസഹാബിഹി വസല്ലമ ചോദിക്കുന്നു.
മറ്റ് പ്രവാചകന്മാർക്കും ഹൗലുകളുണ്ടാകുമെന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. അതിന് തൊട്ടപ്പുറത്ത് ഹൗലുണ്ടാവും. പക്ഷെ അതൊക്കെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു മൈനർ ഹൗലുകളായിരിക്കും. അള്ളാഹിൻ്റെ റസൂലിൻ്റെ മുഖ്യ ഹൗല് ഇതിൻ്റെ വലിപ്പം എത്രേ? നമ്മളിപ്പോൾ റസൂല് പറഞ്ഞ ഈ വലിപ്പം എത്രേ? ഹൗല് എന്ന് പറയുമ്പോൾ എൻ്റെ സഹോദരന്മാർ ഏതെങ്കിലും പള്ളിയിലെ ഹൗല് സങ്കല്പിക്കരുത്. അയലത്ത് മുതൽ സന്നാ വരെ, ഒമാൻ മുതൽ, ഒമാനിലൊക്കെ പോയവരിപ്പോൾ ഈ സദസ്സിലുണ്ടാവും, അവിടുന്ന് ഏടൻ വരെ, ചുരുക്കത്തിൽ പറഞ്ഞാൽ ചെങ്കടലിൻ്റെ വലിപ്പമുണ്ടാവും ഇത് എന്നൊരു പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ട്. ചെങ്കടലിൻ്റെ വലിപ്പം. ചെങ്കടൽ എന്ന് പറഞ്ഞാൽ വിശാലമായി നീണ്ട് പരന്നു കിടക്കുന്ന കടലാണ്. അതിൽ നിന്നാണ് അള്ളാഹുവിൻ്റെ റസൂല് കോരിക്കൊടുക്കുക. പരലോകത്തെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം സിറാത്ത് എന്ന പാലം കടക്കലാണ്. കൊളുത്തുകളുള്ളതായ ഒരു പാലമാണത്. വളരെ മൂർച്ചയുള്ള പാലമാണ്. പക്ഷെ വളരെ നേരിയ മുടിനാരിഴ കീറിയ പോലെയുള്ളത് ആ പാലവുമാണ്. അത് കടക്കുന്നതാകട്ടെ ഒന്നുകിൽ കണ്ണ് ചിമ്മി തുറക്കുന്ന വേഗത്തിൽ ചിലർ കടക്കും, ചിലർ മിന്നലിൻ്റെ വേഗതയിൽ കടക്കും, ചിലർ കാറ്റിൻ്റെ വേഗതയിൽ കടക്കും, ചിലർ കുതിര ഓടുന്ന വേഗതയിൽ കടക്കും, ചിലർ മുറിവേറ്റ് വേച്ച് വേച്ച് ഒരു വിധം അങ്ങോട്ട് അക്കരെ പറ്റും. ഒരു പറ്റലാണത്. ഒക്കെ വീഴാൻ പോയി. അതൊക്കെ ഇവിടെ ചെയ്ത് ഇവിടുത്തെ ലൈൻ അനുസരിച്ചായിരിക്കും അവിടുത്തെ ലൈന്. ഇവിടെ ഏറ്റവും പുണ്യം ചെയ്തവൻ മിന്നലെറിയുന്ന പോലെ, ഇവിടെ സ്വർഗത്തേക്കുള്ള ആ ഒടുക്കത്തെ ചാൻസ് പോണവനാണെങ്കിൽ വേച്ച് വേച്ച് വീണ് വീണ് ഒരു വിധത്തിൽ അവൻ അക്കരെ പറ്റും. രണ്ടും അല്ലാത്തവരാണെങ്കിൽ അതിൻ്റെ സ്ഥിതി ഉണ്ടാവും. നേരത്തെ നമ്മൾ റസൂലുള്ളാഹിന്റെ സ്വപ്നം വ്യാഖ്യാനിച്ചെടുത്തൊരു സംഗതി പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അതൊരു സുഹൃത്ത് ഇപ്പോൾ എഴുതി തന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുന്ന ആളുകളെ ഞാൻ അഭിനന്ദിക്കുന്നു. അവരുടെയൊക്കെ മനസ്സ് ഈ വിഷയത്തിൻ്റെ കൂടെ സഞ്ചരിക്കുന്നു. അതൊരു വലിയ കാര്യമാണ്. ഒരു സദസ്സിൽ പ്രസംഗം കേൾക്കാൻ പോയിരിക്കുമ്പോൾ ഇത്ര സൂക്ഷ്മത ചെറുപ്പക്കാർക്കുണ്ടെങ്കിൽ പ്രസംഗിക്കാൻ പേടിയാവണം. എനിക്ക് പ്രസംഗിക്കാൻ പേടിയാവണം. ചെറുപ്പക്കാർ ഓരോ വാക്കും അത്ര സൂക്ഷിച്ച് ശ്രദ്ധിക്കുന്നു. ഇപ്പോൾ ഒരു കുട്ടി എഴുതി തന്നു, നിങ്ങളെന്തിയാ അത് പറയാഞ്ഞ്? ഞാനത് പറയാണ്. എന്നെ ഓർമ്മിപ്പിച്ചതിന് ആ സഹോദരൻ ഞാൻ നന്ദി പറയുന്നു. അള്ളാഹു അദ്ദേഹത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ.